പോത്തുണ്ടി സജിത കൊലക്കേസിൽ ഇപ്പോൾ ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തമാണ് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അതിൽ കോടതി ചില പരാമർശങ്ങളും ചില നിരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ടെന്നുള്ളത് പ്രധാനമാണ്. പ്രതിയുടെ മാനസിക നില ഭദ്രമാണ് എന്നാണ് കോടതി പറയുന്നത്. അതായത് ഒരു മാനസിക വിഭ്രാന്തിയുടെ ഭാഗമായി നടത്തിയ കൊലപാതകമായി കോടതി കാണുന്നില്ല. അയാൾക്ക് മാനസികമായ ഒരു പ്രശ്നവുമില്ല, നന്നാകുമെന്ന പ്രതീക്ഷയില്ല എന്ന് കൂടിയാണ് കോടതി പറയുന്നത്. ഇക്ബാലുണ്ട് വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം വിധിച്ചുകൊണ്ട് കോടതി പറഞ്ഞതും പ്രധാനമാണല്ലോ, എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, അതായത് ഈ പ്രതിയുടെ സ്വഭാവം അതുപോലെ തന്നെ മാനസിക നില ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ന് ഈ സജിത കൊലക്കേസുമായി ബന്ധപ്പെട്ടുള്ള വിധി പ്രഖ്യാപനത്തിനിടെ കോടതി പരാമർശിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പ്രതി ചെന്താമരയുടെ മാനസിക നില ഭദ്രമെന്നുള്ളതാണ് കോടതി പറയുന്നത്. സ്വഭാവം മാറുമെന്നോ നല്ലവനാകുമെന്നോ ഒരു പ്രതീക്ഷയും കോടതിക്കില്ല. അത്തരത്തിലൊരു പരാമർശം കോടതി നടത്തിയത് നിലവിൽ പ്രതിയെ വിചാരണയ്ക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ജയിലിൽ ഉള്ള ഉദ്യോഗസ്ഥർ നൽകിയുള്ള വിവരങ്ങൾ പ്രകാരമാണ് കോടതി ഇത്തരത്തിലുള്ളൊരു പരാമർശം ഇന്ന് കണ്ടെത്തി നടത്തുകയും ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഈ പ്രതിക്ക് പരോൾ കൊടുക്കേണ്ട സാഹചര്യം വന്നാൽ ഈ കേസിലെ സാക്ഷികൾക്കും ഇരകൾക്കും കൃത്യമായി തന്നെ സംരക്ഷണം നൽകാൻ പോലീസ് തയ്യാറാവണം. നേരത്തെ സജിത കൊലക്കേസുമായി ബന്ധപ്പെട്ടുള്ള റിമാൻഡിൽ ഇരിക്കെ ഈ പ്രതി ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു സംരക്ഷണം പോലീസ് ഈ ഇരകൾക്ക് നൽകിയിരുന്നില്ല. അതുകൊണ്ടാണ് പിന്നീട് സുധാകരനെയും അതുപോലെ തന്നെ അമ്മയെയും കൊലപ്പെടുത്താൻ ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ സജിത കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ശിക്ഷാവിധി വന്നപ്പോൾ ഇനിയെങ്കിലും ഈ പരോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപടികളിലേക്ക് കടക്കുമ്പോൾ കൃത്യമായി തന്നെ ഈ കേസിലെ സാക്ഷികൾക്കും ഇരകൾക്കും സംരക്ഷണം നൽകാനുള്ള ഒരു ബാധ്യത പോലീസിനുണ്ട്. പോലീസ് കൃത്യമായി തന്നെ ആ സംരക്ഷണം നൽകുകയും വേണം. അതിനോടൊപ്പം തന്നെ സജിതയുടെ മക്കൾക്കാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്. ഇത് ലീഗൽ സർവീസ് അതോറിറ്റി നൽകണം എന്നുള്ള ഒരു പരാമർശം അല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനവും നിർദ്ദേശവും ഇന്ന് palakkad അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും പ്രതിയുടെ സ്വഭാവം മാറുമെന്നോ പ്രതി നന്നാവുമെന്നോ യാതൊരു രീതിയിലുള്ള ഒരു പ്രതീക്ഷയും കോടതിക്കില്ല. കോടതി അത്തരത്തിലൊരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നു. കോടതിക്ക് അത്തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പ്രതിയെ താമസിപ്പിച്ചിരുന്ന ജയിലുകളിലെ ഉദ്യോഗസ്ഥരിൽ നിന്നും കോടതിക്ക് ലഭിക്കുകയും ചെയ്തത്. ആ പ്രതിയുടെ സ്വഭാവ കാര്യങ്ങൾ ഉൾപ്പെടെ ഈ ഉദ്യോഗസ്ഥരിൽ നിന്ന് പരിശോധിച്ചതിന് ശേഷമാണ് കോടതി ഇത്തരത്തിൽ ഈ പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം തന്നെ ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്.
രണ്ട് വകുപ്പുകളിലായിട്ടാണ് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്.
ഏതായാലും ഇയാൾ ഈ കൊലപാതകം നടത്തിയതിനും
ഒന്ന് കൊലപാതകത്തിന് 302 വകുപ്പ് അനുസരിച്ച്, അതിക്രമിച്ചു കടക്കൽ 449 വകുപ്പ് അനുസരിച്ച്, ഇത് രണ്ടും ചേർത്താണ് ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇരട്ട ജീവപര്യന്തത്തിനൊപ്പം 3.25 ലക്ഷം, 3.25 ലക്ഷം പിഴയും കോടതി വിധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. തെളിവ് നശിപ്പിക്കലിന് വകുപ്പ് 201 പ്രകാരം 5 വർഷം തടവ് ശിക്ഷയും 1.25 ലക്ഷം രൂപ പിഴയും വിധിച്ചിരിക്കുന്നു. അപ്പോൾ ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി എന്നാണ് പറയുന്നത്. പ്രതി കുറ്റക്കാരനെന്ന് കഴിഞ്ഞ ദിവസമാണ് palakkad 4ാം അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തിയത്. ഇനി ഇവരുടെ അഭിഭാഷകർ പ്രതിഭാഗവും പ്രോസിക്യൂഷനും പറയുന്നതാണ് അറിയേണ്ടത്. ഇത് അർഹമായ ശിക്ഷ തന്നെ എന്ന അനുമാനത്തിലേക്കാണ് കുടുംബം എത്തുന്നത്. വധശിക്ഷയാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇരട്ട ജീവപര്യന്തം എന്ന് പറയുമ്പോൾ പുറത്തേക്കിറങ്ങാനാവാത്ത വിധം ജീവിതകാലം മുഴുവൻ തടവറയ്ക്കുള്ളിൽ എന്നുള്ളതാണ് വിധി കൊണ്ട് മനസ്സിലാക്കേണ്ടത്. എന്താണ് അറിയാനാകുന്നത് ഇക്ബാൽ?
സ്മൃതി, തീർച്ചയായും സജിതയുടെയും സുധാകരന്റെയും മക്കൾ ആവശ്യപ്പെട്ടിരുന്നത് പ്രതി ചെന്താമരയെ വധശിക്ഷയ്ക്ക് തന്നെ വിധിക്കണം, ഇയാൾ ഒരിക്കലും ഇനി പുറം ലോകം കാണരുത്, കാരണം തങ്ങൾക്ക് അത്രയും വലിയ രീതിയിലുള്ള ഭീതിയും ഭയവുമുണ്ട്. ഏതായാലും അവർ വധശിക്ഷ ആവശ്യപ്പെട്ടിരുന്നു. പ്രോസിക്യൂഷനും ആ കുടുംബത്തിന്റെ ആവശ്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് കോടതിയെ ഈ വധശിക്ഷ തന്നെ പ്രതിക്ക് നൽകണമെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ഈ കൊലപാതകത്തിനും അതുപോലെ തന്നെ ഈ അതിക്രമിച്ച് കടക്കലും ഇപ്പോൾ പ്രതിക്കെതിരെ ഇപ്പോൾ ജീവപര്യന്തത്തിന് ഇപ്പോൾ ശിക്ഷിക്കുന്നു. ഇപ്പോൾ palakkad ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ IPS ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്.